Hi hello welcome to Blasters Arena. Kerala Blasters കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിരുന്നു. അതിൽ പ്രധാനപ്പെട്ട മാറ്റം സൂപ്പർ സ്ട്രൈക്കറായ ദിമിത്രിയോസ് ക്ലബ്ബ് വിട്ടത് തന്നെയായിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോളടി ചുമതല വഹിച്ചത് ദിമിയായിരുന്നു. നിലവിലെ ഗോൾഡൻ ബൂട്ട് ജേതാവ് അദ്ദേഹമാണ്. അദ്ദേഹത്തെ കൈവിട്ട വിഷയത്തിൽ ഒരുപാട് വിമർശനങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിനും സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിനും ഏൽക്കേണ്ടി വന്നിരുന്നു. മാത്രമല്ല, പകരക്കാരനെ കണ്ടെത്താൻ വളരെയധികം വൈകുകയും ചെയ്തു. ഏകദേശം മൂന്ന് മാസത്തോളമാണ് ഒരു പകരക്കാരനെ കണ്ടെത്താൻ വേണ്ടി Skinkys ചിലവഴിച്ചത്. ഇക്കാര്യത്തിലും വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിരുന്നു. പല താരങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം ശ്രമിച്ചിരുന്നുവെങ്കിലും അതൊന്നും ഫലം കാണാതെ പോവുകയായിരുന്നു. പിന്നീട് ഏറ്റവും ഒടുവിലാണ് ജീസസ് ജിമിനസിനെ Kerala Blasters കൊണ്ടുവന്നത്. ട്രാൻസ്ഫർ വിൻഡോ അടക്കുന്നതിന്റെ കുറച്ച് മുൻപ് മാത്രമായിരുന്നു അദ്ദേഹം ടീമിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ടീമിനോടൊപ്പം ശരിക്കും ഇണങ്ങിച്ചേരാൻ അദ്ദേഹത്തിന് ആവശ്യമായ സമയം ലഭിച്ചിരുന്നില്ല. ഈ ട്രാൻസ്ഫർ വൈകിയതിലൊക്കെ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നത് സ്പോർട്ടിംഗ് ഡയറക്ടർക്ക് തന്നെയായിരുന്നു. പക്ഷേ വൈകിയാലും ഒരു മികച്ച താരത്തെ തന്നെയാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അത് ജീസസിന്റെ പ്രകടനം തന്നെ തെളിയിക്കുന്നുണ്ട്. ടീമിനോടൊപ്പം തയ്യാറെടുക്കാൻ ആവശ്യമായ സമയം ലഭിക്കാതിരുന്നിട്ട് പോലും ഗംഭീര പ്രകടനമാണ് ജീസസ് നടത്തിയിട്ടുള്ളത്. പത്ത് മത്സരങ്ങളിൽ നിന്ന് എട്ട് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏഴ് ഗോളുകളും ഒരു അസിസ്റ്റും ഇതിനോടകം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം നേടിക്കഴിഞ്ഞു. ദിമിക്കൊത്ത പകരക്കാരനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ Skinkys ഒരു സോറി അർഹിക്കുന്നു എന്നാണ് ആരാധകരുടെ അഭിപ്രായം. ഒരുപാട് വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്ന വ്യക്തിയാണ് Skinkys. എന്നാൽ ജീസസ് നടത്തുന്ന മികച്ച പ്രകടനത്തിന്റെ ക്രെഡിറ്റ് ഈ സ്പോർട്ടിംഗ് ഡയറക്ടർക്ക് കൂടി നൽകേണ്ടതുണ്ട്. ഒരു മികച്ച താരത്തെ തന്നെയാണ് അദ്ദേഹം സ്ട്രൈക്കർ പൊസിഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Skinkys ഇക്കാര്യത്തിൽ ഏറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു എന്ന് പലരും അഭിപ്രായപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.